ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനും ഇവിടെ പഠിപ്പിച്ചത് സിയാറത്ത്. ആയിഷ ബീവി ചോദിച്ചു, നബിയെ, ഞങ്ങൾ ഈ സിയാറത്തിന്റെ സമയത്ത് മഹാന്മാരെ സിയാറത്ത് ചെയ്യുമെന്താ? അസ്സലാമു അലൈക്കും ദാറ ഖൗമി മുഅ്മിനീൻ പറഞ്ഞു. നമ്മൾ സിയാറത്ത് ചെയ്യൽ ഏറ്റവും സുന്നത്തായ കാര്യമായിട്ട് ഇസ്ലാമിൽ തർക്കമില്ലാത്ത കേസാണ് സിയാറ. പിന്നെ ഉള്ള കേസ് എന്താന്ന് ചോദിച്ചാൽ ഔലിയാക്കന്മാരെ സിയാറത്ത് ചെയ്ത് അവിടുത്തെ ആ യാറത്തിന്റെ മുകളിലിട്ട തുണിയൊന്ന് തൊട്ടുപോയാലും മുത്തിപ്പോയാൽ പട്ടച്ചോരെ പറ്റിച്ച് ഒന്നുമില്ല, ഒന്നും സംഭവിക്കൂല. ഈ മുത്തിനെ എന്തിനാന്നറിയോ? കബ്ബിലുദൽ ജിദാറ വദൽ ജിദാറ വമാ ഹുബ്ബുദ്ദിയാരി സഗബ്ന ഖൽബി വലാകിൻ ഹുബ്ബു മൻ സക്കന ദിയാറ. ഇതിന്റെ ഉള്ളിലുള്ള ആളോടുള്ള ബഹുമാനാണ്. ഇതിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ആളോടാണ് ആ ബഹുമാനമുള്ളത്. മഹാന്മാർ ഉപയോഗിച്ചത് അവർ കിടക്കുന്ന സ്ഥലമൊക്കെ ബർക്കത്ത. സിയാറത്ത് അള്ളവിടെ പരിചയപ്പെടുത്തിയ സാധന. ആദ്യം തന്നെ അള്ളാഹു താല ഈ സമൂഹത്തിനെ പഠിപ്പിച്ചത് നമ്മളെ നേതാവിനെ സിയാറത്ത് ചെയ്യിപ്പിച്ചിട്ടാണ്. നമ്മളെ നേതാവാരാ? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു സിയാറത്ത് ചെയ്യിപ്പിച്ചില്ലേ? സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. അല്ലാഹു പറയുന്നു, സുബ്ഹാനല്ലദീ, ഒരു റബ്ബ് പരിശുദ്ധനാണെന്ന് ഞാൻ സമ്മതിക്കുന്നു. അവന്റെ പ്രവർത്തനം പരിശുദ്ധമാണ്, ചോദ്യം ചെയ്യപ്പെടാവതല്ല, ഏറ്റവും വിശുദ്ധമായ പ്രവർത്തനമാണ്. എങ്ങനത്തെ റബ്ബ്? അസ്റാ ബി അബ്ദിഹി, അവന്റെ അടിമയുടെ ശരീരത്തോടുകൂടെ ആ റബ്ബ് അവരെ രാപ്രയാണം നടത്തിയിരിക്കുന്നു, രാത്രി ഇതാ കൊണ്ടുപോയിരിക്കുന്നു. അസ്റാ ബി അബ്ദിഹി, അള്ളാവിന്റെ അടിമയുടെ ശരീരത്തിനെ അള്ളാഹു രാപ്രയാണം നടത്തി. എവിടുന്ന്? മിനൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന്. ബഹുമാനികളെ, ലോകത്ത് ഏറ്റവും ഷറഫുള്ള പള്ളി ഏതാ? ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ള പള്ളി ഒന്നാണ്. അതേതാ? മസ്ജിദുൽ ഹറാം അല്ലേ? മക്കത്തുള്ള പള്ളിക്കാണല്ലോ ലക്ഷങ്ങളുടെ പവറുള്ളത്. ഏറ്റവും സ്ഥാനമുള്ളത് അവിടെയാണ്. രണ്ടാം സ്ഥാനമുള്ളത് ഏതാ? മദീനത്തെ പള്ളി അല്ലേ? മൂന്നാം സ്ഥാനമുള്ളതാണ് ഏത്? ബൈത്തുൽ മുഖദ്ദസ്. ഈ മൂന്ന് പള്ളിക്ക് ഏറ്റവും വലിയ മഹത്വമുണ്ട്. ഒന്നാം സ്ഥാനം മസ്ജിദുൽ ഹറാം, രണ്ട് മസ്ജിദുൻ നബവി, അതായത് റസൂലുള്ളാഹിന്റെ പള്ളി, മൂന്നാമത്തത് മസ്ജിദുൽ അഖ്സ, ബൈത്തുൽ മുഖദ്ദസ്.
ഈ മൂന്നാം സ്ഥാനമുള്ള പള്ളിക്കാണ് ഒന്നാം സ്ഥാനമുള്ള പള്ളിയിൽ നിന്ന് കൊണ്ടുപോണത്. അത് മനസ്സിലാക്കണം. മൂന്നാം സ്ഥാനമുള്ള പള്ളിയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവരില്ല. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. മസ്ജിദുൽ ഹറാമിൽ നിന്ന് റസൂലുള്ളാഹിനെ കൊണ്ടുപോകുന്നു മസ്ജിദുൽ അഖ്സയിലേക്ക്. ആകാശാരോഹണത്തിനാ കൊണ്ടുപോണത്, മിഅ്റാജിനാ പോകുന്നത്. അവ മിഅ്റാജിന് പോകാൻ സൗകര്യം അവിടെയാണ്. കാരണം ബൈത്തുൽ മുഖദ്ദസിന്റെ അവിടുന്ന് ആകാശത്തേക്ക് ഷോർട്ട് വഴിയുണ്ട്. ആ അടിസ്ഥാനത്തിൽ അവിടുന്ന് ലേശം ഒരു കുറുക്ക് വഴിയുണ്ട്. അതുകൊണ്ട് പെട്ടെന്നാണ് കയറിയെത്താ എന്നുള്ള നിലക്കാണോ മസ്ജിദുൽ അഖ്സയ്ക്ക് കൊണ്ടുപോയത്? അതല്ല. പിന്നെന്താ, ഇതിനേക്കാളും പുണ്യം ആ സ്ഥലത്തായതുകൊണ്ടാണ്? അതും അല്ല. പിന്നെന്താ, എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോയത്? എന്തേലും കാര്യമുണ്ട്. ഇവിടെ ഒന്നാം സ്ഥാനല്ലേ, എന്നാ ഇവിടുന്നല്ലേ കൊണ്ടുപോകേണ്ടത്? അതിന് കാരണമല്ല പറയണേ, ബാറക്നാ ഹൗലഹു, മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുഭാഗത്ത് നമ്മൾ ബർക്കത്ത് ചെയ്തു. ഖാലല്ലാഹു അസ്സ വജൽ. എന്താ ബർക്കത്ത്? ഒരുപാട് മഹാന്മാര് അന്തിയുറങ്ങുന്ന സ്ഥലമാണത്. അള്ളാഹുവിന്റെ മഹാന്മാരായ അമ്പിയാക്കന്മാര് ധാരാളം അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബർസ്ഥാനം അവിടെയുണ്ട്. ബാറക്നാ ഹൗലഹു. അവിടെ ഒരു മൗലവിക്ക് അർത്ഥം വെച്ച് ബാറക്നാ ഹൗലഹു പള്ളിയുടെ പവിത്രതയാണ് വിവരിക്കുന്നത്. പള്ളിയുടെ പവിത്രത പള്ളിക്കാട് പറഞ്ഞിട്ടാ. ബാറക്കിന ഹൗലഹു എന്ന പള്ളിപ്പറമ്പാണ്, പള്ളിയല്ല. ബാറക്കിന ഹൗലഹു പള്ളിന്റെ ചുറ്റുഭാഗത്തെ നാം ബർക്കത്ത് ചെയ്തു എന്നാ. പള്ളിയുടെ ബർക്കത്തല്ല പറയുന്നത്, പള്ളി മുത്തബറക്ക. പള്ളിന്റെ ചുറ്റുഭാഗത്ത് നാം ബർക്കത്ത് ചെയ്തു പറഞ്ഞാൽ ഏതാണത്? പള്ളിപ്പറമ്പ്. പള്ളിപ്പറമ്പിൽ എന്താ ബർക്കത്ത്? തേങ്ങാകോലെ. ലിഅന്നഹു മഖ്ബറത്തുൽ അംബിയാഇ അലൈഹിമുസ്സലാത്തു വസ്സലാം. പരിശുദ്ധരായ അമ്പിയാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണത്. അള്ളാഹുവിന്റെ മഹാന്മാരായ ആരിഫീങ്ങൾ, ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് പള്ളിപ്പറമ്പിനെ നാം ബർക്കത്ത് ചെയ്തു എന്നല്ല പറഞ്ഞത്. ബാറക്നാ ഹൗലഹു, അതിന്റെ ചുറ്റുഭാഗത്ത് നമ്മൾ ബർക്കത്ത് ചെയ്തു. അവിടേക്കാണ് മഹാനായ നബിയുനാ റസൂലുള്ളാഹി ഓലൊക്കെ ഒന്ന് കണ്ട് ഒക്കെ സലാം പറഞ്ഞ് റാഹത്തായിട്ട് പോണമെന്ന് പോകാൻ. ഇപ്പൊ നിങ്ങൾ ഈ ഭാഗത്തുള്ളതൊക്കെ പോകുമ്പോണ്ടല്ലോ മടവൂരൊന്ന് പോണ്, ബഹുമാനപ്പെട്ട ശൈഖുനായുടെ അടുക്കല് അവിടെ ഒന്ന് പോയി സിയാറത്ത് ചെയ്തിട്ടാണ് ഒന്ന് പോവുക. ഇവിടെ ഒന്ന് പറഞ്ഞിട്ട് പോവുക. അത് മൂപ്പരെ പടച്ചോനാക്കിയതാ. ആ ഇത് പടച്ചോൻ ഇവിടെ കിടക്കട്ടെ, അപ്പൊ നമ്മൾ പടച്ചോന്റെ അടുത്തൊന്ന് പോവാന്ന് പറയില്ല. അത് പടച്ചോനല്ല, ഒന്നുമല്ല, അതൊക്കെ നമുക്കറിയാലോ. അള്ളാഹു തആലാന്റെ മഹാന്മാരെ പടച്ചോനാന്നുള്ള നിലക്കല്ല സുന്നി സന്ദർശിക്കുന്നത്. അള്ളാഹു ബഹുമാനിച്ച മഹാന്മാർ, അവർക്ക് ബഹുമാനങ്ങളും ആദരവുകളും അള്ള നൽകി, അത് ചെയ്യണം. ഹജറുൽ അസ്വദ് നിങ്ങൾ എന്തിനാ മൊത്തത്? എങ്ങനെ ഇവർക്കത് കയ്യ? ഇവിടുന്ന് 1 ലക്ഷം ഉറുപ്പ്യ മുടക്കി ഹജ്ജിന് പോയി കരിപ്പൂരെത്തി ഏറാൻ ചെയ്ത് കഴിഞ്ഞാൽ യൂണിഫോം ഒക്കെ മാറ്റിയില്ലേ?
ഒരുത്തെങ്ങനെയാണ് ചിന്തിക്കുക? ഇവര് അധികം പറയും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അങ്ങനെ നേരം പോയിട്ട് വൈകുന്നേരം വരെ ചിന്തിക്കാനേ. എന്നിട്ട് എന്താ കിട്ടിയത്? ഖുർആൻ അങ്ങനെ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലാകുക? മനസ്സിലാവണ തോന്നുന്നു, തോന്നുന്നു മനസ്സിലാകുമോ? പിന്നെ എന്ത് ചിന്തിക്കാനാ പറയണത്? ചിന്തിക്കണ മനസ്സിലായാലും മനസ്സിലാണ് തോന്നൂലെന്നല്ലേ പറയണത്. മസാലിന്റെ അടിസ്ഥാനതല്ലേ. ഈ യൂണിഫോം ഒക്കെ മാറ്റി കേവലം ഒരു തുണി ഒരു മുണ്ട്, നിയ്യത്തൊക്കെ ചെയ്ത് പ്ലെയിനിൽ കയറി ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് വിളിച്ചിട്ട് ഇതാ വരണ കണ്ടിട്ടാ പോണത്. അങ്ങനെ ജിദ്ദയിലിറങ്ങി മക്കം പോയി. മക്കം പോയാൽ ബൈത്തുൽ ബല മസ്ജിദുൽ ഹറാമിൽ കടന്നാൽ അവിടെ തഹിയ്യത്ത് നിൽക്കാറല്ല, അവിടെ തവാഫല്ലേ ചെയ്യണത്. ആ തവാഫ് തുടങ്ങിയ എവിടുന്നാ? ഹജറുൽ അസ്വദിന്റെ അടുത്തുനിന്നല്ലേ. ഹജറുൽ അസ്വദ് കാരണം എന്താ? പടച്ചോന ആ കല്ലുമ്മ പോയിട്ട് ഒന്ന് മൊത്തണ്ടേ, അത് ചുംബിക്കണ്ടേ? അത് ചുംബിക്കണം. സൗകര്യം ഇല്ലെങ്കിലോ തിരക്കൊണ്ട് കഴിഞ്ഞില്ല നിൽക്കുക. എന്നാ കൈയുണ്ടെങ്കിലും തൊട്ട് മൊത്തണം, അതിനും കഴിഞ്ഞില്ലെങ്കിലോ ഒന്ന് ഇഷാറെങ്കിലും ചെയ്യണം അല്ലേ? എന്നിട്ട് അവിടെ നിന്നാ തുടങ്ങണത്. പിന്നെ ചുറ്റെത്തി ഇവിടെ എത്തുമ്പോ പിന്നെയും ആ പണിയിരിക്കണം. ഇങ്ങനെ 7 വട്ടങ്ങൾ ചുറ്റും. നിങ്ങൾ നല്ലോ ശ്രദ്ധിക്കണം സാധാരണക്കാരൻ. ഇവര് ആളെ പറ്റിക്കാൻ നടക്കുക. ഇങ്ങനെ ചുറ്റും ഒരുത്തൻ ചിന്തിക്കുകയാണ്, പഠിച്ചോനെ ഞാൻ നല്ല സൗകര്യമുള്ള ആളാ, നാട്ടിൽ ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കുക, സുഖമായി കടന്നുറങ്ങുക, എല്ലാ സൗകര്യമുണ്ട്. അതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ ആരെ തെരഞ്ഞപ്പോ ഈ നടക്കുന്നത്? ഇതിനെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന് നടക്കുന്നുണ്ടല്ലോ. ആരെ തെരഞ്ഞെടുക്കുക? പെട്ടെന്ന് നിങ്ങളോട് ചോദിച്ചാ എന്താ ആരെ തെരഞ്ഞു പോവുക? എന്താ പറയാ? അല്ല അത് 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 തന്നെ. അതെന്ത് പടച്ചോൻ പറഞ്ഞത് ഇത് ചെയ്തോ, ഇതിനെ ബഹുമാനിച്ചോ. ഇതിവിടെ ഈ കല്ലും ഇതൊക്കെയുള്ള ഈ കെട്ടിടമുണ്ടല്ലോ, ഇതിന്റെ ചുറ്റുഭാഗത്തിന് നടക്കണമെന്ന് അള്ളാഹു തആല പറഞ്ഞത് നടന്നോളണം. അതിന്റെ യുക്തിയും കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട. ആ കല്ല് ചെന്ന് ചുംബിച്ചോ പടച്ചോനാന്ന് വിചാരിച്ചിട്ടല്ല, ഇതൊക്കെ അള്ളാഹു ബഹുമാനിച്ചതാണ്. അതാ പറഞ്ഞതുപോലെ ചെയ്തോളണം. അത് കഴിഞ്ഞ് ആ തവാഫൊക്കെ കഴിഞ്ഞാലോ പിന്നെ വേണ വേറെ വേറെ സാധനമാണ്. എന്താ അവിടുത്തെ ബഹുമാനം? ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകാ വഹുദൽ ലിൽ ആലമീൻ ഫീഹി ആയാതും ബയ്യിനാതും മഖാമു ഇബ്രാഹീം. ഖുർആന്റെ ശൈലി, ഒന്നാം നമ്പർ സുന്നി ശൈലി.
അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ്. ഭൂമി ലോകത്തിൽ മനുഷ്യനിക്ക് ആരാധിക്കാൻ വേണ്ടി അല്ലാഹു തആല വെക്കപ്പെട്ട ആദ്യത്തെ വീടേതാണ്? ലല്ലദീബി ബക്കത്ത, മക്കയിലുള്ള വീടാണ്. ലല്ലദീബി ബക്കത്ത മുബാറക് എന്നത് ബർക്കത്താക്കപ്പെട്ടതാണ്. ബർക്കത്ത് എന്നൊരു സംഗതിയുണ്ട്. സ്ഥലങ്ങൾക്ക് ബർക്കത്തുണ്ട്, ആളുകൾക്ക് ബർക്കത്തുണ്ട്, സമയങ്ങൾക്ക് ബർക്കത്തുണ്ട്, വസ്തുക്കൾക്ക് ബർക്കത്തുണ്ട്. മുബാറക്ക, ആ സ്ഥലം ബർക്കത്താക്കപ്പെട്ടതാണ്, ആ വീട് ബർക്കത്താക്കപ്പെട്ടതാണ്. എന്താ ബർക്കത്താണ് കാരണം? എത്രയോ മഹാന്മാരുടെ പാദസ്പർശനമേറ്റ സ്ഥലമാണ്, അവരുടേതായ കയ്യിന്റെ സ്പർശനമേറ്റ സ്ഥലമാണ്, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സ്ഥലമാണ്. അത് തന്നെയാണത് മുത്തബറക്കായത്. വഹുദല്ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവനും സന്മാർഗ ദർശനം അവിടെയുണ്ട്. എല്ലാ ആളുകൾക്കും അവിടെ ഹിദായത്തുണ്ട്. അതിന്റെ പുറമെ റബ്ബ് പറയുന്നത് ഫീഹി ആയാത്തും ബയ്യിനാത്ത്, അള്ളാഹു ഒരുവനാണ് എന്നതിന്റെ മേൽ അടിസ്ഥാനപരമായി വ്യക്തമായ രേഖകളും അവിടെയുണ്ട്. അള്ളാഹിന്റെ തൗഹീദിന് അവിടെ തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു ഒന്നാമത്തെ തെളിവ് പറയുന്നത് എന്താ? മഖാമു ഇബ്രാഹീം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മഖാമാണ് അവിടെ. ഇബ്രാഹിം നബിന്റെ പാദസ്പർശനമേറ്റ സ്ഥലം അള്ളാഹു തആല.